നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. പോപ്പിന്റെ കിരീടത്തിനായി കർദിനാൾമാരുടെ വടംവലി. ഗുരുതരാവസ്ഥയിലായ പോപ്പിനെ നോക്കാൻ നേരമില്ല. റോമ സാമ്രാജ്യത്തിന്റെ അധിപനും ആഗോള ക്രിസ്തീയ സഭയുടെ പരമാധികാരിയുമാണ് മാർപ്പാപ്പ. നിലവിലെ പോപ്പായ ഫ്രാൻസിസ് മാർപ്പാപ്പ ഗുരുതരമായ രോഗബാധയിൽ വെന്റിലേറ്ററിൽ കിടക്കുകയാണ്. കഴിഞ്ഞ ഫെബ്രുവരി 14-നാണ് ശ്വാസതടസ്സത്തെ തുടർന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയെ റോമിലെ ജമേലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പലതവണ രോഗം മൂർച്ഛിക്കുകയും ഇടയ്ക്ക് രോഗശമനത്തിലേക്ക് മാറുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ ഒടുവിലത്തെ മെഡിക്കൽ റിപ്പോർട്ട് പ്രകാരം മാർപ്പാപ്പ അതീവ ഗുരുതരമായ അവസ്ഥയിൽ കഴിയുന്നു എന്നതാണ്. റോമിലെ സെന്റ് പീറ്റേഴ്സ് ചതുരത്തിലാണ് മാർപ്പാപ്പയുടെ ഓഫീസും താമസവുമെല്ലാം. മാർപ്പാപ്പയുടെ നില അത്യന്തം ഗുരുതരമാണെന്ന വാർത്തകൾ പുറത്തു വരുമ്പോഴും റോമിനെ കേന്ദ്രീകരിച്ച് ആഗോള ക്രിസ്തീയ സഭ മേലധ്യക്ഷന്മാരുടെ അരമനകൾ കേന്ദ്രീകരിച്ചും ചർച്ചകൾ മുറുകിക്കൊണ്ടിരിക്കുന്നത് പുതിയ മാർപ്പാപ്പ ആരാകുമെന്ന് സംബന്ധിച്ചാണ്. ഇതിനിടയിലാണ് റോമിൽ തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാലശേഷം പുതിയ മാർപ്പാപ്പയായി കയറിക്കൂടുവാൻ കർദിനാൾമാർ പലതരത്തിലുള്ള ചരടുവലികളും നടത്തുവാനുള്ള വാർത്തകൾ പുറത്തുവരുന്നത്. നിലവിലെ പോപ്പിന്റെ ആസ്ഥാനത്ത് പല വിഭാഗങ്ങളായി പ്രവർത്തിച്ചു വരുന്ന കർദിനാൾമാരിൽ ചിലരാണ് പുതിയ മാർപ്പാപ്പയുടെ കിരീടം നേടിയെടുക്കാൻ അണിയറ നീക്കങ്ങൾ നടത്തുന്നത്. ഇത്തരത്തിലുള്ള ചില കർദിനാൾമാരുടെ പരസ്യമായ ഇടപെടലുകളും പ്രവർത്തനങ്ങളും പോപ്പ് ആസ്ഥാനത്ത് അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ട്. രോഗം മൂർച്ഛിച്ച് അവശനിലയിലായ മാർപ്പാപ്പയുടെ ജീവൻ രക്ഷിക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തേണ്ട ഉത്തരവാദിത്തമുള്ള കർദിനാൾമാർ വരെ പോപ്പിനു ശേഷം കസാര തട്ടിയെടുക്കാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പ്രചരിക്കുന്നത്. സാധാരണഗതിയിൽ മാർപ്പാപ്പയുടെ കാലം ചെയ്തു കഴിഞ്ഞാൽ 15 അല്ലെങ്കിൽ 20 ദിവസത്തിനുള്ളിൽ പുതിയ മാർപ്പാപ്പ തെരഞ്ഞെടുക്കണം എന്നതാണ് വ്യവസ്ഥ. വലിയ രഹസ്യ സ്വഭാവമുള്ളതും ജനാധിപത്യ പ്രക്രിയയിലൂടെ നടക്കുന്നതുമാണ് പോപ്പിന്റെ തെരഞ്ഞെടുപ്പ്. പുതിയ പോപ്പിനെ തെരഞ്ഞെടുക്കുന്നതിന് കൃത്യമായ ചട്ടങ്ങളും സംവിധാനങ്ങളും നിലവിലുണ്ട്. പുതിയ പോപ്പിന്റെ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ലോകത്ത് എല്ലായിടത്തുമുള്ള കർദിനാൾമാർ റോമിലെ സിസ്റ്റൈൻ ചാപ്പലിൽ ഒത്തുചേരും. പോപ്പിൽ തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത ശേഷമാണ് കർദിനാൾമാർ തെരഞ്ഞെടുപ്പ് നടപടികൾക്കായി കർദിനാൾമാരുടെ കോൺക്ലേവിലേക്ക് സമ്മേളിക്കുക. തെരഞ്ഞെടുപ്പിൽ പങ്കാളിത്തവും വോട്ടവകാശവുമുള്ള കർദിനാൾമാരുടെ മുന്നിൽ രണ്ട് വിഭാഗം ആൾക്കാരുടെയോ അതിൽ കൂടുതൽ വോട്ട് ലഭിക്കുന്ന കർദിനാളായിരിക്കും മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുക. ഇത്തരത്തിൽ മുന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടി തിരഞ്ഞെടുക്കപ്പെടുന്നവരെ വോട്ടെടുപ്പ് തുടർന്നുകൊണ്ടിരിക്കും. ഒരു ദിവസം 4 തവണ വരെ വോട്ടെടുപ്പ് നടക്കും. ഭൂരിപക്ഷം നേടി പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്നത് വരെ ഈ പ്രക്രിയ തുടരും. 3 കർദിനാൾമാരുടെ മേൽനോട്ടത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കുക. മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്ന അവസരങ്ങളിൽ ചിലപ്പോൾ വാശിയേറിയ മത്സരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ നടക്കുന്നത് മുമ്പ് ഒരിക്കലും കാണാത്ത വിധത്തിലുള്ള അണിയറ മത്സരങ്ങളും പ്രവർത്തനങ്ങളുമാണ്. പുതിയ മാർപ്പാപ്പയുടെ പദവി നേടിയെടുക്കാൻ നിലവിലെ മാർപ്പാപ്പയ്ക്ക് കീഴിൽ റോമിൽ തന്നെ കർദിനാൾമാരെ പ്രവർത്തിക്കുന്നവർ വലിയ തോതിൽ നീക്കങ്ങൾ നടത്തുകയാണ്.
വത്തിക്കാനിലെ പോപ്പിന് കീഴിലുള്ള സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആയ കർദിനാൾ പിയാട്രോ പരോളിൻ, പെന്തിഫിക്കൽ കൗൺസിലിൻ പ്രസിഡന്റായ കർദിനാൾ പീറ്റർ ട്രാക്സൺ, ഇവാഞ്ചലൈസേഷൻ കോൺഗ്രേഷൻ മേധാവി കർദിനാൾ ലൂയിസ് ടാഗിൻ എന്നീ 3 കർദിനാൾമാരാണ് ഇപ്പോൾ എല്ലാ പരിധികളും വിട്ടുകൊണ്ടുള്ള മത്സര നീക്കവുമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവരെ കൂടാതെ Matteo Zuppi, Gerhard Muller, Angelo Scola, Raymond Burke, Malcolm Ranjith തുടങ്ങിയ അർദ്ധന്മാരും മാർപ്പാപ്പയുടെ കിരീടം മോഹിച്ചുകൊണ്ട് ഭൂരിപക്ഷം നേടുന്നതിനുള്ള വോട്ട് പിടുത്തം നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഇപ്പോൾ ഗുരുതരമായ അവസ്ഥയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ സമീപകാലങ്ങളിൽ ഈ പദവിയിലെത്തിയ ആൾക്കാരിൽ ഏറ്റവും വലിയ ജനകീയമായി മാറിയ മാർപ്പാപ്പയായിരുന്നു. മാത്രവുമല്ല, ക്രിസ്തീയ സഭയ്ക്ക് നിലനിൽക്കുന്ന ദുഷ്പ്രവർത്തകളെ തുടച്ചു നീക്കാൻ ധൈര്യപൂർവ്വം സഭാ നിർവഹണ ചടങ്ങിൽ വരെ ഭേദഗതി കൊണ്ടുവന്ന ആൾ കൂടിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. സഭയിലെ പുരോഹിതന്മാരെ പോലെ തന്നെ സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കന്യാസ്ത്രീ സഭയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ അനുഭവിക്കുന്ന ദുരിതങ്ങളും പീഡനങ്ങളും അകറ്റുന്നതിന് വേണ്ടി കർക്കശമായ തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചും ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. വിദേശ രാജ്യങ്ങളിൽ യുദ്ധഭ്രാന്തരായി കഴിയുന്ന ഭരണാധികാരെ നേരിൽ കണ്ടുപോലും സമാധാനം പുനഃസ്ഥാപിക്കാൻ മാർപ്പാപ്പ ശ്രമങ്ങൾ നടത്തിയിരുന്നു. യേശുദേവന്റെ ഏറ്റവും വലിയ ഉപദേശം മനുഷ്യ സ്നേഹത്തിന്റെ ശാശ്വതമായ നിലനിൽപ്പാണ് എന്ന കാര്യം ഫ്രാൻസിസ് മാർപ്പാപ്പ എടുത്തു പറഞ്ഞിരുന്നു. കണ്ണീരൊഴുക്കുന്ന മനുഷ്യരുടെ ദുഃഖം അകറ്റാൻ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് യേശുദേവൻ മനുഷ്യർക്ക് കാണിച്ചു തന്നിട്ടുള്ളത് എന്നും യേശുദേവന്റെ പാതയിലൂടെ സ്നേഹം നിലനിർത്തി മനുഷ്യൻ മുന്നോട്ട് പോകണമെന്നും അഭ്യർത്ഥിച്ച ആളാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. അങ്ങനെയുള്ള വിപ്ലവകരമായ ചുവടുവെപ്പുകൾ നടത്തിയ മാർപ്പാപ്പയുടെ കാലശേഷം കസേരയിലേക്ക് കടന്നുകയറുവാൻ സഭയിലെ അത്യുന്നത പദവികളിൽ ഇരിക്കുന്ന കർദിനാൾമാർ പരിധികൾ വിട്ടുള്ള രഹസ്യ നീക്കങ്ങളും പരസ്യ നീക്കങ്ങളും നടത്തുന്നത് മാർപ്പാപ്പയുടെ പരിശുദ്ധമായ പദവിക്കും സഭ ആദരപൂർവ്വം അംഗീകരിക്കുന്ന പദവിയുടെ മഹത്വത്തിനും കളങ്കമുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. നന്ദി, നമസ്കാരം.